ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്നു കൊണ്ട് വർക്ക് ചെയ്യാനും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സമ്പാദിക്കാനും ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് മിക്കവരും. അങ്ങനെ അത്തരത്തിലുള്ളവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീട്ടിലിരുന്നു കൊണ്ട് കുട്ടികളെ പഠിപ്പിച്ച് നല്ല രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കുന്ന നല്ലൊരു വെബ്സൈറ്റാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ പ്ലാറ്റ്ഫോമിൽ കെ ജി കുട്ടികൾ തുടങ്ങി ഹയർ ക്ലാസ് വരെയുള്ള സ്റ്റഡീസിന് പഠിക്കുന്ന കുട്ടികളെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പല രീതിയിലുള്ള സബ്ജക്റ്റിലും പഠിപ്പിച്ച് കൊടുത്ത് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു വെബ്സൈറ്റാണിത്. ഇതൊരു അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക്, എന്നാൽ പുറത്ത് പോയി ജോലി ചെയ്യാൻ കഴിയാത്തവർക്ക് വളരെ നല്ലൊരു അവസരം തന്നെയാണിത്. ഇത്തരത്തിൽ പഠിപ്പിക്കാനും പഠിപ്പിച്ചുകൊണ്ട് സമ്പാദിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ പോയി നോക്കിയാൽ ഈ വെബ്സൈറ്റിൻ്റെ പേര് ലഭിക്കുന്നതായിരിക്കും. Then അത് നമ്മൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ടറിയാൻ സാധിക്കുന്നതാണ്. ഇതൊരു ട്യൂട്ടോറിയൽ വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ വീഡിയോയും ടെക്സ്റ്റായിട്ടും ഒക്കെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം. കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.